വലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, അൽ ഹബ്ബു ഫില്ല വൽ ബോധ ഫില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത് കേട്ടോ. ഫില്ലാന്നോ ബില്ലാന്നോ എൻ്റെ ചാനൽ ഓർമ്മക്കുറിപ്പുകളിലൂടെ എന്നുള്ളതാണ്. എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയുന്നതാണ്. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി തരുന്നവർക്ക് സ്വാഗതാർഹം. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്നേഹിക്കുക, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദേഷ്യപ്പെടുക. രണ്ടാളുകൾ പരസ്പരം സ്നേഹിക്കേണ്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്, ദേഷ്യപ്പെടേണ്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിനെതിരായിട്ടുള്ള കാര്യത്തിലാണ്. ഇപ്പോൾ ഇവിടെ സുന്നികളുടെ ഇടയിൽ വന്നുപെട്ട, പ്രത്യേകിച്ച് സമസ്തൻ്റെ ഇടയിൽ വന്നുപെട്ട ഒരു ഭൂതം, ഇങ്ങനെ തന്നെ നമുക്ക് പറയാം. കാരണം എന്താണ്, ഈ ഭൂതത്തിനൊപ്പം ആരാണ് ഈ കുടത്തിലെ ഭൂതത്തിനെ ഇങ്ങോട്ട് പുറത്തേക്ക് തുറന്നു വിട്ടത്? ആരുമില്ല. സ്വന്തം അനുയായികളെ എന്ന് പറയുന്ന ചില ആളുകൾ, ചില ആളുകൾക്ക് മതത്തിനേക്കാൾ അവർക്ക് ദുന്യവിയായ കാര്യത്തിനോട് അവർക്കെന്താക്കി ആർത്തി മൂത്ത് സാമ്പത്തികമായിട്ട് എന്ന പോലെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ഈ ഭൂതം ഇങ്ങോട്ട് പുറത്തു വന്നു. അതാണ് രാഷ്ട്രീയം. രാഷ്ട്രീയക്കാരെ എന്ത് ചെയ്തു, അവരെ ഒന്നായിട്ട് വരിഞ്ഞു മുറുക്കി. വഹാബീസം തലക്ക് പിടിച്ച രാഷ്ട്രീയക്കാരല്ലാത്തവരല്ല. ഇവിടെ സുന്നികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കൽ വഹാബികളാണ്. ഇവിടെ സുന്നികളൊക്കെ എന്താണ് നശിച്ച് കാണുന്നു കാണുന്നു ആഗ്രഹിക്കുന്നവർ. അത് മാത്രമല്ല, സുന്നികൾ മുഴുവനും മുശ്രിക്കാണെന്ന, ജാതിയിൽ നിന്ന് പുറത്താണെന്നാണ് പറയുന്നത്. ഇ കെ ഹസൻ മുസ്ലിയാർ വഫാത്താകാൻ കിടക്കുന്ന സമയത്ത് ഇവരെ വലിയ നേതാവായ ഉമർ മൗലവി കത്ത് കൊണ്ടു കൊടുത്തുകൊണ്ട് പറയണെന്താരോ, കത്ത് കൊണ്ടുകൊടുത്തു. എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ്മാന് കത്ത് കൊണ്ടുകൊടുത്തു. ഇത് വായിച്ച സമയത്ത് ഇ കെ ഹസൻ മുസ്ലിയാരെ അസ്ലിം തസ്ലം, നിങ്ങൾ മുസ്ലിം ആയിക്കോളി, എന്നാൽ നിങ്ങൾ രക്ഷപ്പെടും, അല്ലെങ്കിലോ നിങ്ങളും നിങ്ങളെ അനുയായികളെയും എല്ലാവരെയും പാപം നിങ്ങൾ പൊറ നിങ്ങൾ വഹിക്കേണ്ടി വരും, അതുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിം ആയിക്കോളി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെ ഉള്ളിലിരിപ്പ് എന്താണ്, ഇവരൊക്കെ മുസ്ലിമീങ്ങളാണ്, അമുസ്ലിമീങ്ങളാണ്, കാഫിരീങ്ങളാണെന്നല്ല നല്ലൊരു ഉപദേശം അപ്പോൾ അവർ കൊടുത്തത്. കാരണം എന്താണ്, ഇവരൊക്കെ അമുസ്ലിമീങ്ങളാണെന്ന്. എന്നിട്ട് ഇവരെ നക്കാപിച്ച ആഗ്രഹിച്ചുകൊണ്ട് ഓല തോളിലും കൈയിട്ട് ഓല ചെറിയിക്കും നോക്കി ഇങ്ങനെ നടക്കുക. ആരാണ് ഈ നടക്കുന്നത്? ഇങ്ങനത്തെ ഈ പണ്ഡിതന്മാർ മുസ്ലിമീങ്ങളല്ല എന്ന് പറയുന്നവരാ, ഇവരൊക്കെ മുശ്രിക്കീങ്ങളാണെന്ന് പറയുന്നവരാ. പ്രത്യേകിച്ച് തങ്ങന്മാർ എന്ന് പറയുന്ന കാ ഒരു വിഭാഗം തന്നെ അല്ല, അവരൊക്കെ വാലറ്റ് പോയി എന്നായി വഹാബികൾ വിശ്വസിക്കണത്. രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിൽ അവർ അത് അതല്ലാന്ന് വിശ്വസിക്കണില്ല. കാരണം അവരെ വിശ്വാസം നമ്മളെപ്പോലെയല്ല, ദൃഢമാണ്. അവർ നമ്മൾ മുശ്രിക്കാണെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും പോലെ ലോല് അത് പറഞ്ഞ് അത് തന്നെയാണ്. ഉറുക്ക്, ഏലസ്, ഐക്കല്ല് ഇതൊക്കെ ആരാ അവിടെ അധികം ഉണ്ടാക്കണത്?
ആരത് ഇതൊക്കെ നിർമ്മിക്കണത്? ഇത് ശിർക്കാണെന്നാണ് അവർ പറയണത്. ഇത് തങ്ങന്മാരധികം ഉണ്ടാക്കണത്. അപ്പോൾ സർവ്വ തങ്ങന്മാരും മുശ്രിക്കീങ്ങളാണ്. എന്നിട്ട് ഈ ഈ മുശ്രിക്കീങ്ങളെ വിളിക്കും അവരെ മയ്യത്ത് നിസ്കാരത്തിന്. എന്നാൽ ഈ ബാക്കിൽ നിൽക്കുന്ന ആളുകൾക്ക് ഈ പണ്ടാറം പണ്ടാറടക്കാൻ ഈ ഈ മുശ്രിക്കിനാണല്ലോ വിളിച്ചത് എന്നുള്ള ആ ചിന്തയാണ് മയ്യത്ത് നിസ്കാരത്തിൽ പോലും ഉണ്ടാണത്. അത് നമ്മൾ ചിന്തിക്കണം. അത് ഈ പോകുന്ന ആൾക്കാർക്ക് കുറച്ചൊക്കെ തല വേണം, പറഞ്ഞേക്കുന്ന ആൾക്കാർക്കും പോണ ആൾക്കാർക്കും അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും. രാഷ്ട്രീയം എല്ലാം നമ്മളത് എല്ലായിടത്തും ഒന്നായേക്കാം എന്ന് വിചാരിച്ചു കണ്ട് ദീനിന് യോജിക്കാത്ത ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? മതസ്വാർത്ഥത്തിൻ്റെ പേരിൽ അവരെ വേദിയിൽ ചെന്ന് കണ്ട് അവരെ ഇബാദത്ത് നമുക്ക് ചെയ്യാൻ പാടുണ്ടോ? ഒക്കെ നമ്മളെന്താണ് സഹകരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക. പക്ഷേ ഇബാദത്തുകൾ വേറെ. ഞാനിപ്പോൾ പറഞ്ഞു തന്നതേ, ഇപ്പം നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ, ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ, അനക്കിപ്പോൾ ഏപ്പിനെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഈക്കനെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ ഇഷ്ടമാണ്. ഈ രണ്ടായിരം ഒരു മറുപടി ഉണ്ടാകുക. ഈ ഇഷ്ടം വെക്കണ എന്തിൻ്റെ പേരിൽ? അൽ ഹുബ്ബു ഫില്ല, അള്ളാഹിൻ്റെ മാർഗത്തിലാണ് ഒരു മനുഷ്യനെ ഇഷ്ടം വെക്കേണ്ടത്. ആ അയാൾ എനിക്കെന്താണ് രാഷ്ട്രീയത്തിൽ ഇന്നി ഇന്നി ഗുണമൊക്കെ ചെയ്ത ആളാണ്, അതുകൊണ്ട് ഞാൻ ഇഷ്ടം വെക്കുന്നു, അല്ലെങ്കിൽ എന്നെ സഹായിച്ച ആളാണ്, മറ്റുള്ളതാണ്. ഇത് ആ നിലക്കല്ല ഇഷ്ടം വെക്കേണ്ടത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ദീനിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്താണ് അവൻ്റെ ദീനീയ ഉന്നതിക്ക് വേണ്ടിയിട്ട് അവൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ സ്നേഹിക്കണം. എന്നതുപോലെ നമ്മളെ വിഷമങ്ങൾ എന്തെങ്കിലുമൊക്കെ അവസരത്തിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നന്ദി കാണിക്കാനാണ് പറഞ്ഞത്. അവരെ സ്നേഹിക്കാനല്ല, അതിന് നന്ദി കാണിക്കുക, അതിന് പ്രത്യോപകാരം ചെയ്യുക. സ്നേഹവും അവരോടുള്ള സ്നേഹവും എന്നതുപോലെ നന്ദിയൊക്കെ മാറ്റമുണ്ട്. നന്ദി കാണിക്കുന്നവൻ ആ നന്ദി ഉണ്ടാവലോട് കൂടെ തന്നെ അവനെ സ്നേഹിക്കാം. എന്നാൽ ആരെങ്കിലും, അള്ളാഹു റസൂൽ പറഞ്ഞു, ആരെങ്കിലും ഒരു ഒരു മുബ്തദിനെ ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ, അവനെ സ്നേഹിച്ചാൽ അവൻ ദീനിനെ പൊളിക്കാൻ സഹായിച്ചവനായി എന്നാ. ഇത് സഹിയായ ഹദീസാണ്. ഇതൊക്കെ സഹിയായ ഹദീസിൽ വന്നതാണ്. എന്ത്? വല്ലവനും ഒരു ബിദ്അത്തുകാരനെ സഹായിച്ചാൽ അവൻ ദീനിനെ പൊളിക്കാൻ സഹായിച്ചവനായിന്ന്. അവൻ്റെ സംഘടനയെ സഹായിച്ചാൽ, അല്ലെങ്കിൽ അവൻ്റെ പാർട്ടിയെ സഹായിച്ചാൽ, അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങളിലേക്ക് എന്താണ് നമ്മളെന്താണ് ഈ അവരെ ഓരോ പ്രസിദ്ധീകരണങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുക, ഇതിനൊക്കെ നമ്മൾ സുന്നികൾ മനക്കെട്ടാൽ അവർ ദീനിനെ പൊളിച്ചു എന്ന് റസൂലുള്ളാഹി പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊണ്ട് കൊണ്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മളുള്ള ബുദ്ധി കൊണ്ട് ചിന്തിച്ച് കണ്ട് ഒരാളെ മോശമാക്കാതെ, ഞാൻ ഏറ്റവും മോശമായ ആളാണ്, എൻ്റെ കാര്യം എന്തായിരിക്കും റബ്ബി എന്ന് ചിന്തിച്ച് കണ്ട്, ഇന്ന ആളെനിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണെന്ന് പറയുന്ന, ഇപ്പോൾ ഒരാളോട് ചോദിക്കുകയാണ്, മുക്കം ഉമർ ഫൈസിനെ എനിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു.
അല്ല അല്ല എനിക്കിഷ്ടമല്ല. കാരണം എന്താണ്, മൂപ്പര് സഖാവാണെന്ന്. ആര് പറഞ്ഞു ഇയാൾ സഖാവാണെന്ന്? എന്നെ ഓരോരുത്തരെ പറ്റി അവൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ വിലയിരുത്തരുവാനാണ്. ഓ അവർ അദ്ദേഹം വ്യക്തിയായിട്ട് പറഞ്ഞു ഞാനതല്ല എന്നതുപോലെ. എന്നാൽ ബഹാവുദ്ദീൻ നബിനെ എനിക്കിഷ്ടം, നദുവിനെ ഇഷ്ടമാണോ? അല്ല അല്ല എനിക്കിഷ്ടമല്ല എന്ന്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്, ബുദ്ധി കൊടുത്ത് ചിന്തിക്കേണ്ടത് അൽ അൽ ഹബ്ബ് ഫില്ലായിട്ടുണ്ടോ, അതല്ല അള്ളാഹുവിൻ്റെ മാർഗത്തിലല്ലാതെയാണോ സ്നേഹിക്കുന്നതെന്നാണ്. അതുപോലെ അൽ ബോധു ഫില്ലാന്ന്, അള്ളാഹിൻ്റെ മാർഗത്തിൽ നമ്മൾ ദേഷ്യം വെക്കും വേണം. ഇങ്ങനെ എതിരായിട്ട് ചെയ്യുന്നതാണ് ഇതായിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ ദീർഘിച്ചു പോകുന്നു മനസ്സിലാക്കിയാണ്ട് വ്യക്തമായിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിന് ഈ സാഹചര്യം ഒക്കാത്തത് കൊണ്ട് ചെറിയ വീഡിയോക്കുള്ള ഇതേ ഉള്ളുവല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായ അഭിപ്രായം അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.